യു എ ഇയിലേക്ക് ആദ്യമായി വരുന്ന ആളുകളില്ലേ, നാട്ടിൽ നിന്ന് ഫസ്റ്റായിട്ട് ഫ്രഷായിട്ട് വരുന്ന ആളുകൾക്ക് ഈ രാജ്യത്തിന്റെ വിസ സംബന്ധമായ പ്രൊസീജിയറുകളുടെ ഒരു എ ടു സി കാര്യങ്ങൾ പറയുന്ന ഒരു എപ്പിസോഡാണ്. നമ്മളൊരു വീഡിയോന്റെ പ്രത്യേകത, രണ്ട് കാര്യങ്ങൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ വീഡിയോ കുറച്ചും കൂടി എഫക്റ്റീവായി ക്ലിയറായി മനസ്സിലാവുക. ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രേക്ഷകർ എന്ന് പറയുന്നത് ആദ്യമായി യു എയിലേക്ക് വരുന്ന ആളുകളില്ലേ, അവരെ ഉദ്ദേശിക്കുന്നു. അതുപോലെ നിലവിൽ യു എ ഇയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അവർ ജോലി മാറാൻ ഉദ്ദേശിക്കുന്ന ആളുകളില്ലേ, ഈ രണ്ട് ടീമിനും ഇവിടുത്തെ വിസയുടെ Step By Step formalities ആണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മളെ വീഡിയോയുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകുന്ന രീതി, അധികം എഡിറ്റിംഗ് കാര്യങ്ങളൊന്നും ഇല്ലാതെ ശ്രദ്ധിച്ച് കേൾക്കുക, സംശയങ്ങൾ താഴെ കമന്റ് ചെയ്യുക, നേരെ വിഷയത്തിലേക്ക് വരാം. ഈ ഫോർമാലിറ്റീസ് എന്ന് ഉദ്ദേശിച്ചത്, നമ്മുടെ നാട്ടിൽ നിന്നും ഒരാൾ യു എയിലേക്ക് ആദ്യമായി വിസയിൽ വരുമ്പോൾ രണ്ട് രീതിയിൽ വരാൻ പറ്റും. ഒന്ന് വിസിറ്റ് വിസയിൽ വരാൻ പറ്റും. വിസിറ്റ് വിസയിൽ വരുന്ന ആളുകൾക്ക് ഇവിടെ വന്നിട്ട് കമ്പനി, അതായത് ജോലിയൊക്കെ അന്വേഷിച്ച് ജോലി സെറ്റായി, ഇന്റർവ്യൂ പാസ്സായി, ഓഫർ ലെറ്റർ കിട്ടി, വിസ കിട്ടി, പിന്നെ വിസിറ്റ് വിസയിൽ നിന്ന് വിസയിലേക്ക് മാറുന്ന ഒരു രീതിയാണ് ഉള്ളത്. അതാണ് ഒരു എൺപത് ശതമാനം ആളുകൾക്ക് യു എയിൽ ജോബ് സെറ്റ് ആവുന്നത് അങ്ങനെ കേട്ടോ. വളരെ അപൂർവം ഒരു ഒരു twenty percent below twenty percent ആളുകൾക്ക് കമ്പനികൾ ഇവിടുന്ന് ഡയറക്റ്റ് വിസ നാട്ടിലേക്ക് അയച്ചു കൊടുത്തിട്ട് വിസയിൽ വരും. അതിന് എംപ്ലോയ്മെന്റ് വിസ എന്ന് പറയാം. അപ്പൊ എംപ്ലോയ്മെന്റ് വിസയുള്ള ആളുകൾക്ക് യു എയിലേക്ക് വരാ വരാൻ വേണ്ടിയുള്ള പ്രൊസീജിയറുകൾ എന്താണ്, അതുപോലെ വിസിറ്റ് വിസയിൽ ഇങ്ങോട്ട് വന്നിട്ട് ജോലിയിലേക്ക് മാറുമ്പോഴുള്ള പ്രൊസീജിയർ എന്താണ്, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന വിസിറ്റ് വിസയിൽ വന്നിട്ട് ജോലി മാറുന്നതിനെ കുറിച്ച് നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാം കേട്ടോ. വിസിറ്റ് വിസയിൽ വരുന്ന ആളുകൾ സാധാരണ പോലെ വിസിറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ കമ്പനികളിൽ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്ന സമയം മുതലാണ് ഇതിന്റെ പ്രൊസീജിയറുകൾ തുടങ്ങുക. ഓക്കെ, ജോലി എങ്ങനെ അന്വേഷിക്കണം, ജോലി അന്വേഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ജോലി അന്വേഷിച്ച് വരുന്ന ആളുകൾ നാട്ടിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്യാണ്ട്, ഇതൊക്കെ നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ, നാട്ടിൽ നിന്ന് വിസിറ്റ് വിസയിൽ ഇവിടെ വന്ന ആള് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അവർ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അവർ ജോലി ഓഫർ തരും. വലിയ കമ്പനികളൊക്കെ ഒരു ഓഫർ ലെറ്റർ എന്ന് പറയുന്നതിന് മുന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ഒരു എ ഫോർ ഷീറ്റിൽ നിങ്ങൾക്ക് എന്താണ് കമ്പനി തരാൻ ഉദ്ദേശിക്കുന്ന ആനുകൂല്യങ്ങൾ, പിന്നെ ജോബ്, സാലറി, ഡ്യൂട്ടി ടൈം കാര്യങ്ങളൊക്കെ എഴുതിയിട്ടൊരു എ ഫോറിലൊരു പേപ്പർ തരും. അതാണ് initial offer letter, company letter ഹെഡിലുള്ള offer letter. ആ ഓഫർ ലെറ്റർ നിങ്ങൾ സൈൻ ചെയ്തിട്ട് കമ്പനിക്ക് തിരിച്ചു കൊടുത്താൽ അവർ നിങ്ങൾക്ക് വേണ്ടി ലേബർ ഓഫർ ലെറ്റർ അപ്ലിക്കേഷൻ ഇവിടുത്തെ മിനിസ്ട്രി ഓഫ് ലേബറിന്റെ സൈറ്റിൽ അപ്ലൈ ചെയ്യുക. ഒരു പക്ഷേ അവർ കമ്പനി ഡയറക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ തസ്ഹീൽ എന്നുള്ളത് ചെയ്യുന്ന സെന്റർ പോയിട്ട് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വിസയുടെ ഫസ്റ്റ് സ്റ്റെപ്പാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ ഓഫർ ലെറ്റർ നിങ്ങൾക്ക് വേണ്ടി കമ്പനി അടിച്ചു തന്നാൽ ആ ഓഫർ ലെറ്റർ കൃത്യമായി വായിക്കുക. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സാലറി, നിങ്ങളുടെ ഡ്യൂട്ടി ടൈം, പ്രൊഫഷൻ, അതുപോലെ ലീവ്, കാര്യങ്ങൾ മൊത്തം നിങ്ങൾ നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ സൈൻ ചെയ്യുന്നു. സൈൻ ചെയ്ത് കഴിഞ്ഞ് കമ്പനിക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾ യു എ ഇയിലുള്ള ആളാണെങ്കിൽ കമ്പനി, യു എ ഇയിലുള്ള ആളാണെങ്കിൽ പറയാൻ കാരണം നാട്ടിലുള്ള ആളുകൾക്കും ഇതേ സംഭവം വരും. അത് അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പിൽ വരും. ഫസ്റ്റ് യു എ ഇയിൽ വിസിറ്റിൽ വന്ന ആൾക്ക് വിസ മാറുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നു. ഓക്കെ, വിസിറ്റ് വിസയിൽ വന്നത്, ഞാൻ ഈ വീഡിയോ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത് ഡിസ് ഏപ്രിൽ ഇരുപത്തൊന്ന് ഇരുപതാം തീയതി കേട്ടോ. നിങ്ങളൊരു ഏപ്രിൽ പത്താം തീയതിയാണ് ഇവിടെ വന്നതെന്ന് കൂട്ടിക്കോ. ഏപ്രിൽ പത്താം തീയതിക്ക് വന്ന ആൾ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഏപ്രിൽ ഇരുപതിന് അയാൾക്ക് ഓഫർ ലെറ്റർ കിട്ടി. ഓഫർ ലെറ്ററിൽ സൈൻ ചെയ്ത് കൊടുത്തു. ഈ സൈൻ ചെയ്ത് കൊടുത്ത ഓഫർ ലെറ്റർ ഒരു ടു ത്രീ വർക്കിംഗ് ഡേയ്സ് കൊണ്ടൊക്കെ അപ്രൂവൽ ആവും. അപ്രൂവൽ ആയി കഴിഞ്ഞാൽ അതിനൊരു വർക്ക് പെർമിറ്റ് നമ്പറാണ് ഓൺലൈനിൽ വരിക. അതൊക്കെ കമ്പനി ചെയ്യേണ്ട കാര്യങ്ങൾ, എന്നാലും നിങ്ങൾ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി പറയാം. ഓഫർ ലെറ്റർ നിങ്ങൾ സൈൻ ചെയ്ത് കൊടുത്തു, കമ്പനി അത് സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്ത് അപ്ലൈ ചെയ്തു. അപ്രൂവൽ ആയി കഴിഞ്ഞാൽ ഒരു വർക്ക് പെർമിറ്റ് നമ്പർ കിട്ടും. ലേബർ കാർഡ് നമ്പർ എന്ന് പറയുന്ന അതിന്റെ first step work permit number കിട്ടും. ഈ വർക്ക് പെർമിറ്റ് അപ്രൂവൽ ആയി കഴിഞ്ഞാൽ ഒരു മാസത്തിന്റെ ഉള്ളിൽ കമ്പനി അതിൽ ലേബർ കാർഡ് ഫീസ് കെട്ടണം. ഒരു ലേബർ ഇൻഷുറൻസ് ഉണ്ട്, ഒരു നൂറ്റി തൊണ്ണൂറ് ദിർഹംസിന്റെ ലേബർ ഇൻഷുറൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ലേബർ കാർഡ് ഫീസ് രണ്ട് ടൈപ്പ് ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതൊക്കെയാണ് ഏകദേശം ഫസ്റ്റ് കാറ്റഗറി കമ്പനി ആണെങ്കിൽ. രണ്ട് കാറ്റഗറി മെയിനായിട്ട്, മൂന്ന് കാറ്റഗറി ഉണ്ടെങ്കിൽ ബി സി ബി കാറ്റഗറി ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് dirhams company labour card fees കിട്ടും. സി കാറ്റഗറി ആണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറോളം dirhams labour card fees company കിട്ടും. അത് രണ്ടും കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ labour work permit, labour contract ഒക്കെ അപ്രൂവലായി. പിന്നെ ഈ അപ്രൂവലായ പറഞ്ഞല്ലോ, ലേബർ അപ്രൂവൽ ആയി കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ ലേബർ കാർഡ് ഫീസ് കെട്ടണം. ഈ ലേബർ കാർഡ് ഫീസ് കെട്ടി അതിന്റെ approval, labour work permit approval, അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അതൊരു മാസത്തെ ഡേറ്റ് കയറാം. ഒരു മാസത്തിനുള്ളിൽ കമ്പനി അടുത്ത സ്റ്റെപ്പ് പറയാൻ പോകുന്നത്, ഈ വർക്ക് പെർമിറ്റ് അപ്രൂവൽ ആയാലും പിന്നെ കമ്പനി എന്താ ചെയ്യുക? നിങ്ങളുടെ പേരിൽ എൻട്രി പെർമിറ്റ് എമിഗ്രേഷൻ സിസ്റ്റത്തിൽ അപ്ലൈ ചെയ്യും. നേരത്തെ വർക്ക് പെർമിറ്റ് ഓഫർ ലെറ്റർ ഒക്കെ അപ്ലൈ ചെയ്ത ലേബർ സിസ്റ്റത്തിലാണെങ്കിൽ ലേബറിൽ നിങ്ങൾക്ക് വർക്ക് പെർമിറ്റ്, ജോലി ചെയ്യാനുള്ള പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നേരെ കമ്പനി നിങ്ങൾക്ക് വേണ്ടി എൻട്രി പെർമിറ്റ് അപ്ലൈ ചെയ്യും. Entry permit, okay, entry permit അതിനാണ് നമ്മൾ വിസ എന്ന് പറയുക. നമ്മുടെ നാട്ടിൽ നിന്ന് Dubai visa, U A E visa എന്ന് പറയെങ്കിലും ഇവിടെ വരുമ്പോൾ വിസ വേറെയാണ്, റെസിഡൻസ് വിസ വേറെയാണ്. ഈ വിസ എന്ന് പറയുന്നത് അതാണ് വിസിറ്റിംഗ് വിസ, എൻട്രി പെർമിറ്റ്, ഇതൊക്കെ വിസയാണ്. അറബിയിൽ ഇതിന് ഇതിൻ ദുഹൂൽ എന്ന് പറയും, ഇംഗ്ലീഷിൽ ആക്ച്വലി എൻട്രി പെർമിറ്റ് എന്ന് പറയും. അതിലൊക്കെ എൻട്രി പെർമിറ്റ്, ഇപ്പോൾ വിസിറ്റേഴ്സ് ആണെങ്കിൽ entry permit short time long time ഉണ്ടാവും. വിസിറ്റിംഗ് വിസ, എൻട്രി പെർമിറ്റ്, അത് ഇങ്ങോട്ട് വരാനുള്ള പെർമിറ്റാണ്. പിന്നെ അത് വിസയിൽ അടിക്കുന്ന മുമ്പ് പാസ്പോർട്ടിൽ അടിച്ചിരുന്ന് ഇപ്പം അടിക്കണില്ല. അതിന് റെസിഡൻസ് വിസ, താമസ പെർമിറ്റ് ഇഖാമ എന്ന് അറബിയിൽ പറയും. ഇഖാമ റെസിഡൻസി വിസ ഒന്നാണ്. മറ്റേത് തഷീറ എന്ന് പറയും, അല്ലെങ്കിൽ ഇതിൻ ദുഖൂൽ എന്ന് പറയും, വിസ എന്ന് പറയും. അത് രണ്ട് രണ്ടാമത് അതിന് ഫസ്റ്റ് ഘട്ടമാണ്. വിസ എന്ന് പറഞ്ഞാൽ എൻട്രി പെർമിറ്റ് ആണ്. ഇഖാമ എന്ന് പറഞ്ഞാൽ ആ എൻട്രി പെർമിറ്റ് നമ്മൾ താമസ വിസയാക്കി താമസിക്കാനുള്ള പെർമിറ്റാക്കി മാറ്റുന്നതിനാണ് ഇഖാമ എന്ന് പറയുക. ആ ഇഖാമ ചെയ്യുന്നതിന് മുന്നേ കുറച്ച് പ്രൊസീജിയറുകളുണ്ട്, അതാണ് പറയാൻ പോകുന്നത്. അപ്പൊ എൻട്രി പെർമിറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ എൻട്രി പെർമിറ്റിന് അറുപത് ദിവസത്തെ വാലിഡിറ്റി ഉണ്ടാവും. എൻട്രി പെർമിറ്റ് എടുത്തു കഴിഞ്ഞാൽ അറുപത് ദിവസത്തിന്റെ വാലിഡിറ്റിന്റെ ഉള്ളിൽ നിങ്ങൾ അത് ചേഞ്ച് സ്റ്റാറ്റസ് ചെയ്തിരിക്കണം. ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ് എന്ന് പറയും. അതായത് അറബിയിൽ തഅദീൽ വള്ള എന്ന് പറയും. അതായത് ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിലവിലെ സ്റ്റാറ്റസ് വിസിറ്റ് വിസ അല്ലേ, ആ വിസിറ്റ് വിസയിൽ നിന്നും നിങ്ങളുടെ കമ്പനി വിസയിലേക്ക് മാറുന്ന പ്രോസസ്സാണ് ചേഞ്ച് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. ഇവിടെ അതാണ്. ഇപ്പോൾ ഫാമിലി വിസയുള്ള ആൾക്കാർ കമ്പനി വിസയ്ക്ക് മാറുമ്പോൾ family to company change of status, ഏതാണെങ്കിലും ഈ പ്രോസസ്സിന്റെ പേരാണ് ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ്. അപ്പൊ നിങ്ങൾ ഈ change of change of status ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കമ്പനി നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ വിസ എടുത്തു കഴിഞ്ഞു, എൻട്രി പെർമിറ്റ് എടുത്തു തന്നില്ലേ, ഈ എൻട്രി പെർമിറ്റിന് അറുപത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ് ചെയ്താൽ മതി. പക്ഷെ നിങ്ങളെ വിസിറ്റിന്റെ ഡേറ്റും കൂടി നോക്കണം. ഇപ്പൊ നിങ്ങൾ ഏപ്രിൽ പത്താം തീയതി വന്ന ആളാണെങ്കിൽ ഏപ്രിൽ പത്ത്, മെയ് പത്ത്, ജൂൺ പത്ത്, ഒരു ജൂൺ ഒമ്പതാം തീയതി എട്ടാം തീയതി ആകുമ്പോൾ നിങ്ങളുടെ കാലാവധി തീരും. അപ്പൊ അവിടെ എൻട്രി പെർമിറ്റ് പാസ്സായിക്കണമെങ്കിലും നിങ്ങൾ വേണമെങ്കിൽ ഒരു ജൂൺ എട്ടാം തീയതിക്കുള്ളിലൊക്കെ ചേഞ്ച് സ്റ്റാറ്റസ് ചെയ്താൽ മതി. കാരണം അപ്പം നോക്കുക നിങ്ങളെ വിസിറ്റിംഗ് വിസന്റെ എക്സ്പയർ ആണ്. വിസിറ്റിംഗ് വിസ എന്നാണ് എക്സ്പയർ ആകുന്നത്? ഒരു രണ്ട് മാസം എക്സ്പയർ ആകുന്നതിന്റെ ഒരു പത്ത് ദിവസം മുന്നൊക്കെ തന്നെ ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ് ചെയ്താൽ നിങ്ങളെ വിസ വിസിറ്റ് എന്ന് മാറിയിട്ട് കമ്പനിയിലേക്ക് മാറും. മാഷാ അല്ലാ. ഓക്കെ, അങ്ങനെ ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അറുപത് ദിവസമുണ്ട്. ശ്രദ്ധിക്കണം. ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ് വിസയിലേക്ക് എന്താ പറയുക, ഇത് അറിയാത്ത ആളുകളില്ലേ, ഫസ്റ്റ് ആയിട്ട് വരുന്ന ആളുകൾക്ക് ഇതൊക്കെ നമ്മൾ ഈ തറാ പറ എന്ന് പഠിപ്പിക്കണ പോലെ അങ്ങനെ പഠിപ്പിക്കണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. ഓക്കെ, കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. കമ്പനി ഇവിടുത്തെ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? വിസിറ്റ് വിസയിൽ വരുന്ന ആളുകൾ അവർ ആദ്യം വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യണം. വർക്ക് പെർമിറ്റ് അപ്രൂവൽ ആയാൽ എൻട്രി പെർമിറ്റ് വിസ എന്നുള്ള തേഷീറ എന്നുള്ള സംഭവം അടിക്കണം. ആ തേഷീറ പിന്നെ രണ്ട് മാസം നമുക്ക് സമയം കിട്ടും. ഈ രണ്ട് മാസത്തിൽ ഇപ്പൊ നിങ്ങൾ വിസ ഇപ്പൊ നിങ്ങൾ അങ്ങനെ വർക്ക് ചെയ്യുന്ന ആളുകൾ നിങ്ങൾ നോക്കിയാൽ അതിൻ്റെ ഉള്ളിൽ ഒരു എഴുതിയിട്ടുണ്ടാവും തേഷീറ അമൽ എന്നുണ്ടാവും, എൻട്രി പെർമിറ്റ് വർക്ക് എന്നുണ്ടാവും. മറ്റോടത്താണെങ്കിൽ തഷീറ സിയാറ എന്നുണ്ടാവും. വിസിറ്റ് വിസയിൽ വരുമ്പോൾ അതിൽ എഴുതിയിട്ടുണ്ടാവുക തഷീറ അല്ലെങ്കിൽ ഇതിൻ ദുഹൂൽ തഷീറ എന്നുണ്ടാവും, തഷീറ സിയാറ. ഈ കമ്പനി വിസയിൽ നോക്കുമ്പോൾ തഷീറ എന്നായിരിക്കില്ല, ഇതിൻ ദുഹൂൽ എൻട്രി പെർമിറ്റ്. അതായത് കമ്പനി വിസയുള്ള ആൾക്ക് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള പെർമിറ്റാണ് എൻട്രി പെർമിറ്റ്. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും ആ വിസിറ്റ് വിസയിൽ ഇപ്പൊ ഇവിടെയുള്ള ആൾക്കാരാണെങ്കിൽ ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ് എന്ന് പറയും. നിങ്ങൾക്ക് ഇനി ഇവിടുന്ന് ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ് ചെയ്യണില്ലെങ്കിൽ ഇപ്പോൾ ഒമാനിൽ പോയിട്ട് തിരിച്ചു വന്ന് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ പോസിബിൾ ആണ്. അതൊക്കെ പിന്നീട് പറയാം. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, സോ അത് മെയിൻലി ഫാമിലിക്കാണ് അത് യൂസ് ചെയ്യട്ടെ, കമ്പനികൾക്കാണ് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ അതാണ്. ഇങ്ങനെ വിസിറ്റ് വിസയിൽ നിന്നും കമ്പനി വിസയിലേക്ക് മാറുന്നതാണ് ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ്. ഈ ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ് എന്നുള്ള പ്രോസസ്സ് കഴിഞ്ഞ് എൻട്രി പെർമിറ്റ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ട് മാസം സമയമുണ്ടെന്ന് പറയില്ലേ. ഈ രണ്ട് മാസത്തിന്റെ ഉള്ളിൽ എന്താ പരിപാടി? കമ്പനി വിസയിൽ വന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് ഒരു ക്ലാസ് ഉണ്ടാവും, തൗജീഹ് ക്ലാസ് എന്ന് പറയും. ഇത് പ്രൊഫഷണൽ ഡിപ്പെൻഡബിളാണ്. വലിയ പ്രൊഫഷണൽ ആളുകൾക്ക്, അക്കൗണ്ട്സ്, എഞ്ചിനീയർ അങ്ങനത്തെ ആളുകൾക്കൊന്നും ഈ തൗജീഹ് ഉണ്ടാവില്ല. അൺസ്കിൽഡ് ലേബർ എന്ന് പറയുന്ന ചെറിയ ലേബേഴ്സിലെ, കഫ്റ്റീരിയ, ഗ്രോസറി സെയിൽസ്, അങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയ പ്രൊഫഷണൽ ആളുകൾക്കാണ് ഈ തൗജീഹ് ക്ലാസ് ഉണ്ടാവുക. തൗജീഹ് ക്ലാസ് നിങ്ങൾ അവിടെ ഒരു ഒരു സെന്റർ ഉണ്ടാവും, തൗജീഹ് എന്ന് പറഞ്ഞ സെന്റർ ഉണ്ടാവും. അവിടെ നമ്മൾ ഈ തിയേറ്ററിലെ പോലെ വലിയ സ്ക്രീൻ ഉണ്ടാവും. അവിടെ യു എ ഇന്റെ കാര്യങ്ങൾ ട്രെയിനിങ് അങ്ങനെ പറഞ്ഞുതരും. ഇവിടുത്തെ ബേസിക് ആയിട്ടുള്ള നിയമങ്ങൾ എന്തൊക്കെ പാലിക്കണം, ഫേക്ക് ആയിട്ടുള്ള കോളുകൾ അറ്റൻഡ് ചെയ്യരുത്, ഇവിടുത്തെ ലേബർ നിയമങ്ങൾ, എമിഗ്രേഷനുകൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ പറയും. അത് ജസ്റ്റ് നമ്മൾ ആ ഒരു പഠിപ്പിച്ചു തരുന്ന സംഭവം, ബേസിക് ആയിട്ടുള്ള അറിവില്ലാത്ത ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സംഭവം. ഈ തൗജീഹ് ക്ലാസ് കഴിഞ്ഞിട്ട് മെഡിക്കൽ എന്നുള്ള സംഭവം. മെഡിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കമ്പനി ഒരു മെഡിക്കലിൻ്റെ ഒരു അപ്ലിക്കേഷൻ ടൈപ്പ് ചെയ്യും. ആ മെഡിക്കൽ അപ്ലിക്കേഷനിൽ അപ്ലിക്കേഷനുമായി അടുത്തുള്ള മെഡിക്കൽ സെന്ററിൽ പോവുക. ദുബായിലാണെങ്കിൽ ഡി എച്ച് എ, ബാക്കി എമിറേറ്റിലേക്ക് ഇ എച്ച് എസ് എന്ന് പറയും. അബുദാബി സിഹ എന്നുള്ള സംഭവം ഒക്കെ ഏകദേശം ഒരു ഗവൺമെന്റ് മെഡിക്കൽ സെന്ററുകളാണ്. ആ മെഡിക്കലിൽ പോയിട്ട് മെഡിക്കൽ എടുക്കുക. അവിടെ മെയിനായിട്ട് നോക്കുന്ന ഈ ഹെപ്പറ്റൈറ്റിസ് ബി, അങ്ങനത്തെ ബ്ലഡ്, അങ്ങനത്തെ അസുഖങ്ങളൊക്കെ അവർ നോക്കും. എന്തൊക്കെ നോക്കുക എന്നുള്ള ലിസ്റ്റ് നെറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ മെഡിക്കൽ പൊട്ടും. അപ്പോൾ അവർ നാട്ടിൽ കയറ്റി വിടും. മെഡിക്കൽ ഫയൽ സക്സസ് ആയി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എമിറേറ്റ്സ് I D എന്നുള്ള നമ്മുടെ നാട്ടിലെ ആധാർ കാർഡ് അല്ലേ, അതുപോലത്തെ കാർഡാണ് എമിറേറ്റ്സ് I D U എന്റെ. ഈ Emirates I D, national I D എന്ന് പറയുന്ന I D കിട്ടാൻ വേണ്ടിയിട്ട് അതിനൊരു ബയോമെട്രിക് ഉണ്ട്. നമ്മൾ ആധാർ കാർഡിന് ബയോമെട്രിക് ഉള്ള പോലെ തന്നെ ബയോമെട്രിക് ഉണ്ട്. ഈ ബയോമെട്രിക്കിന് വേണ്ടി പോകാന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. ഞാൻ നേരത്തെ പറഞ്ഞു തൗജീഹ് ക്ലാസ് മെഡിക്കൽ എന്നറിയില്ല. ഈ തൗജീഹ് മെഡിക്കൽ ആദ്യം മെഡിക്കൽ എടുക്കുക, പിന്നെ തൗജീഹ്, അത് കുഴപ്പമില്ല കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാം, അത് ഒന്നിച്ചെടുത്താലും കുഴപ്പമില്ല. പക്ഷേ ഈ മെഡിക്കൽ എമിറേറ്റ്സ് ഐഡിന്റെ ഫിംഗർ ബയോമെട്രിക്കിന് വേണ്ടി പോവുകയാണെങ്കിൽ ആ സമയത്ത് മെഡിക്കലിന്റെ കോപ്പി വേണം. സോ മെഡിക്കലിന്റെ മെഡിക്കലിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് Emirates I D finger allowed ആവുള്ളൂ. അപ്പോഴാണ് പോകേണ്ടത്. ഓക്കെ, മെഡിക്കലിന് പോകുന്ന സമയത്ത് നമ്മൾ ഒറിജിനൽ പാസ്പോർട്ട് മസ്റ്റായി കൊണ്ടുപോകണം. അതുപോലെ എൻട്രി പെർമിറ്റിന്റെ കോപ്പി ഇല്ലേ, നാട്ടിൽ നിന്ന് വരുമ്പോഴുള്ള ആ അല്ലെങ്കിൽ ഇവിടെ നിന്ന് വന്നപ്പോൾ തന്നെ ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ് അടിച്ച നടക്കലൊരു നീല സ്റ്റാമ്പുള്ള ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ് അടിച്ച എൻട്രി പെർമിറ്റിന്റെ കോപ്പി വേണം, ഒറിജിനൽ പാസ്പോർട്ട് വേണം. പിന്നെ എമിറേറ്റ്സ് I D ഫിംഗറിന് പോകുന്ന സമയത്ത് എമിറേറ്റ്സ് I ഡിന്റെ അപ്ലിക്കേഷൻ, അതുപോലെ ഒറിജിനൽ പാസ്പോർട്ട്, എൻട്രി പെർമിറ്റ് എന്ന് പറഞ്ഞാൽ ആ വിസയുടെ കോപ്പി, മെഡിക്കലിന്റെ റിപ്പോർട്ട്, ഇത്രയും പേപ്പർ എമിറേറ്റ്സ് I ഡിക്ക് പോകുമ്പോൾ കേട്ടോ. അങ്ങനെ നിങ്ങൾ അങ്ങനെ എമിറേറ്റ്സ് I D അപ്ലിക്കേ ഫിംഗറിന് പോയി. അതിന് ബയോമെട്രിക് എന്ന് പറയുന്നത്, ബയോമെട്രിക് ഫിംഗറിംഗ് എന്നൊക്കെ പറയും ചില ആളുകൾ. ചില വാക്കുകളൊക്കെ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ബയോമെട്രിക് എന്ന് തന്നെ പറഞ്ഞാൽ ബയോമെട്രിക്. ഓക്കെ, നമ്മളെ ചില വാക്കുകളൊന്നും എല്ലാവരും ഒരേ അർത്ഥത്തിൽ എടുത്തോന്നില്ല. നമ്മൾ പ്രൊഫഷണൽ കമ്പനി, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ബയോമെട്രിക് തന്നെ പറയണം. Okay okay done. Emirates I ഡിക്ക് നിങ്ങൾ പോയി എമിറേറ്റ്സ് I D അതിൻ്റെ ബയോമെട്രിക് എന്ന് പറഞ്ഞാൽ കണ്ണൊക്കെ ഇങ്ങനെ കണ്ണൊക്കെ നമ്മൾ ക്യാമറയിൽ, അപ്പോൾ ഈ ഗ്ലാസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറ്റുക, എന്നിട്ട് ക്യാമറയിൽ കറക്റ്റ് നോക്കുക. പിന്നെ അതുപോലെ നമ്മളെ ഫിംഗർ വെക്കും, അതവിടെ കറക്റ്റ് ബലം പിടിക്കാതെ ലൂസാക്കി ഇങ്ങനെ വിരൽ വെച്ച് കൊടുക്കുക. അതുപോലെ പിന്നെ സൈൻ ചെയ്യുമ്പോൾ നമ്മളെ ഏത് സൈനാണോ വേണ്ടത് അത് കൃത്യമായിട്ട് സൈൻ ചെയ്യുക. ആ സൈനേക്കാരം പിന്നെ നിങ്ങളുടെ ഒഫീഷ്യൽ യു എയിലെ സൈന്. ഓക്കെ, ആ ഐ ഡിയിൽ അതേ സൈനായിരിക്കും പിന്നെ നിങ്ങൾ എല്ലായിടത്തും ഇടേണ്ടി വരിക. സോ ഓർമ്മയുള്ള നല്ലൊരു സൈൻ ഇടുക, ഓർമ്മ വെക്കുന്നൊരു സൈൻ ഇടുക. ആ സൈന് പിന്നെ എമിറേറ്റ്സ് ഐഡിൻ്റെ ബാക്ക് സൈഡിൽ അതിങ്ങനെ കാണും ചെയ്യും. സാമ്പിൾ പിന്നീട് ഭാവിയിൽ കാണാൻ പറ്റും. ഫോട്ടോ ഇപ്പോൾ പഴയ കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ആധാർ കാർഡ് ഫോട്ടോ പോലെ അവിടെ നിന്ന് എടുക്കുന്ന ഫോട്ടോ വരും. ഇപ്പം അങ്ങനെയല്ല, നമ്മൾ ടൈപ്പിംഗ് സെന്ററിൽ നിന്ന് കൊടുക്കുന്ന ഫോട്ടോ ആണ് എമിറേറ്റ്സ് ഐഡിയിൽ വരിക. അപ്പം നല്ലൊരു ഫോട്ടോ കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് എമിറേറ്റ്സ് I D വരും. ഓക്കെ, അപ്പോൾ എന്താ ഈ വിസിറ്റ് വിസയിൽ വന്ന ആള് ഇവിടെ വന്നിട്ട് നേരെ കമ്പനി ഓഫർ ലെറ്റർ കാര്യങ്ങളൊക്കെ അടിച്ചു. ഓഫർ ലെറ്റർ കൃത്യമായി വായിക്കുക, സൈൻ ചെയ്യുക. ശേഷം കമ്പനി നിങ്ങൾക്ക് വേണ്ടി എൻട്രി എന്ത് ചെയ്യും, ഓഫർ ലെറ്റർ സബ്മിറ്റ് ചെയ്യും, ലേബർ കാർഡ്, ഫീസ്, ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ അടക്കും. അപ്പോൾ ഒരു എൻട്രി പെർമിറ്റ്, ഒരു വിസ എന്നുള്ള സംഭവം വരും. ആ വിസയിൽ വിസിറ്റ് വിസ തീരുന്നതിന് മുന്നേ വിസ ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ് ചെയ്യുക. എന്നിട്ട് മെഡിക്കൽ, തൗജീഹ് ക്ലാസ്, എമിറേറ്റ്സ് ഐഡിൻ്റെ ബയോമെട്രിക് ഫിംഗറിൻ്റെ അവിടെ പോയിട്ട് ഫിംഗർ എടുക്കുക, ബയോമെട്രിക് ചെയ്യുക. ശേഷം കമ്പനി നിങ്ങൾക്ക് എമിറേറ്റ്സ് I D അടിച്ചു തരും. ഇതൊക്കെ ഈ ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ് കഴിഞ്ഞ് രണ്ട് മാസത്തിനുള്ളിൽ ചെയ്താൽ മതി. ചില കമ്പനികൾ പെട്ടെന്ന് ചെയ്യും, നോർമൽ കമ്പനികളൊക്കെ ഈ രണ്ട് മാസം മാക്സിമം ടൈം കിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്യും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, യു എയിലുള്ള ആളുകൾ തന്നെ ഇവിടെ വന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഓഫർ ലെറ്റർ, പിന്നെ ലേബർ കോൺട്രാക്ട്, തൗജീഹ് ക്ലാസ് എന്നൊക്കെ. ഇതിലൊരു ചെറിയ വ്യത്യാസമുള്ളത്, നിങ്ങൾക്ക് ജോലി ലഭിച്ച കമ്പനി ഫ്രീ സോൺ ആണെങ്കിൽ ഈ പറഞ്ഞതിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞൊക്കെ ലേബർ കമ്പനി ആണെങ്കിൽ, അതായത് ഇവിടെ രണ്ട് ടൈപ്പ് ഓഫ് കമ്പനികളുണ്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇപ്പം നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതുണ്ട്, ഇൻഫോ പാർക്ക് എന്നുള്ള സംഭവമുണ്ട്. അവിടെയുള്ള ഇൻഫോ പാർക്ക് ഫ്രീ സോൺ ഏരിയ എന്ന് മനസ്സിലായി, അതായത് സ്പെഷ്യൽ ഏരിയകളാണ്. അതുപോലെ യു എയിൽ പത്ത് നാൽപ്പത് ഫ്രീ സോൺ കം ഏരിയകളുണ്ട്. ആ ഏരിയയിലുള്ള ഫ്രീ സോണിനകത്തുള്ള കമ്പനിയാണെങ്കിൽ അവർ ഈ പൊതുവായിട്ടുള്ള മെയിൻലാൻഡിലെ labour department, ministry of labour, അവരുടെ അവരുടെ കീഴിലായിരിക്കില്ല ഈ കമ്പനി. ഇത് എമിഗ്രേഷന്റെ കീഴിലായിരിക്കും ഈ കമ്പനി. അതായത് ഫ്രീ സോൺ എന്ന് പറയുന്ന അത് വേറെ നിയമങ്ങളാണ്. അവിടെ ഈ ലേബർ മിനിസ്ട്രി ഓഫ് ലേബറിന്റെ നിയമങ്ങളല്ല. അപ്പൊ നിങ്ങളെ കമ്പനി ലേബറിന്റെ കീഴിലുള്ള കമ്പനിയാണോ ഫ്രീ സോൺ കമ്പനിയാണോ നിങ്ങൾ മനസ്സിലാക്കണം ആദ്യം. ഓക്കെ, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾക്ക് കിട്ടുന്ന വിസ അല്ലേ, ആ വിസ വിസയുടെ ഈ പറയുന്ന എൻട്രി പെർമിറ്റ് എന്ന് പറഞ്ഞാൽ കച്ചാ വിസ ഹിന്ദിക്കാർ പറയും. ഈ എൻട്രി പെർമിറ്റിൽ ഒരു നമ്പർ ഉണ്ടാവും, അതിൽ ഫയൽ നമ്പർ എന്നുള്ള അവിടെ ഫയൽ നമ്പറിൻ്റെ അവിടെ ഇപ്പോൾ ദുബായ് ആണെങ്കിൽ ടു സീറോ വൺ, അബുദാബി ആണെങ്കിൽ വൺ സീറോ വൺ. അങ്ങനെ ഓരോ എമിറേറ്റിന് അതിന്റെ ഫസ്റ്റ് നമ്പർ വ്യത്യാസം ഉണ്ടാകും, അതിന് എമിറേറ്റ് അനുസരിച്ച് മാറും. റാസൽ ഖൈമ ആണെങ്കിൽ സിക്സ് സീറോ വൺ, അജ്മാൻ ആണെങ്കിൽ ഫോർ സീറോ വൺ, അങ്ങനെ ഒരു സംഭവമുണ്ട്. അങ്ങനെ ഈ ഈ മൂന്ന് നമ്പർ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ബാർ ഇയർ ഉണ്ടാവും, ടു സീറോ ടു ഫൈവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടാവും. അത് കഴിഞ്ഞ് വരുന്ന ബാറില്ലേ, ആ ബാറിന് ശേഷം രണ്ട് എന്നാണെങ്കിൽ നിങ്ങളെ കമ്പനി ലേബർ കമ്പനിയാണ്. ആ ബാറിന് ശേഷം സെവൻ എന്നാണെങ്കിൽ നിങ്ങൾ ഫ്രീ സോണോ അല്ലെങ്കിൽ അർബാബ് വീട്ടു വിസയാണ്. അതിനുശേഷം മൂന്ന് എന്നാണെങ്കിൽ ഫാമിലി വിസ, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. സോ ലേബർ കമ്പനി ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തൗജി ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ ഏഴാണെങ്കിൽ ഫ്രീ സോൺ കമ്പനിയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ് ഓഫർ ലെറ്റർ സൈൻ ചെയ്യുക, കൊടുക്കുക, ചേഞ്ച് സ്റ്റാറ്റസ്. പക്ഷേ തൗജി ക്ലാസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഓക്കെ, ബാക്കിയെല്ലാം സെയിം ആണ്. മെഡിക്കലൊക്കെ അവിടെ തന്നെയാണ് പോവുക, മെഡിക്കലൊക്കെ കമ്പനി ചെയ്യും അതൊക്കെ. പിന്നെ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നാട്ടിലേക്ക് കമ്പനി വിസ അയച്ചു കൊടുത്തുകയാണ് കമ്പനിയിലേക്ക് ഡയറക്റ്റ് വരുന്ന ആൾക്കാരില്ലേ, അവർ കുറച്ച് കാര്യം ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇവിടെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, കമ്പനി നിങ്ങളുടെ ഓഫർ ലെറ്റർ സൈൻ ചെയ്യും. ആ സൈൻ ചെയ്തിട്ട് കമ്പനിക്ക് തിരിച്ചു കൊടുക്കും, കമ്പനി ലേബർ കാർഡ് ഫീസ് കെട്ടുമെന്ന് അറിയില്ല. ആ സ്റ്റെപ്പ് നാട്ടിലുള്ള ആളുകൾക്ക് അവരെങ്ങനെ സൈൻ ചെയ്യുക? യെസ്, ആ സൈൻ ചെയ്യുമ്പോൾ നിങ്ങൾ അതിനുവേണ്ടി U A E consulate Trivandrum അവിടെ പോകണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്രീ സോൺ കമ്പനി ആണെങ്കിൽ പോണ്ട, ലേബർ കമ്പനിയില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ മിനിസ്റ്റർ ഓഫ് ലേബറിന്റെ കീഴിലുള്ള ലേബർ കമ്പനിയിലാണ് നിങ്ങൾ ജോലിക്ക് പോയത്. അതാണ് ninety nine percent ninety percent അങ്ങനത്തെ കമ്പനി അവിടെ ഉള്ളത്. ഫ്രീ സോൺ എന്നുള്ളൊരു ടെൻ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. എൻ്റെ ഒരു ഏകദേശം കണക്കട്ടോ, തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. പൊതുവായിട്ട് പറയാൻ വേണ്ടി മനസ്സിലാക്കാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിങ്ങൾ ഡയറക്റ്റ് ഒരു വിസയിലേക്ക് വരികയാണെങ്കിൽ, നിങ്ങളുടെ കമ്പനി ലേബർ കമ്പനി ആണെങ്കിൽ, ഫ്രീ സോൺ അല്ലെങ്കിൽ, ഫ്രീ സോൺ കമ്പനി ആണെങ്കിൽ കമ്പനിയുടെ പേരിന്റെ അവസാനം എഫ് സെഡ് എന്നുണ്ടാവും. എഫ് സെഡ് ആ ഫ്രീ സോണിന്റെ പേരും F Ras al Khaimah free zone ആണെങ്കിൽ റാക്കേസും തുടക്കത്തിലുണ്ടാവും, അവസാനം F Z E L L C ആണെങ്കിൽ F Z E L L C എന്നൊക്കെ ഉണ്ടാവും. ഫ്രീ സോൺ ആണെങ്കിൽ നിങ്ങൾക്ക് നേരെ എംപ്ലോയ്മെന്റ് വിസ ഇങ്ങോട്ട് വരാൻ പറ്റും. ഈ പറയുന്ന മിനിസ്റ്റർ ഓഫ് ലേബറിന്റെ കീഴിലുള്ള കമ്പനി ആണെങ്കിൽ സീന് മാറും. നാട്ടിൽ നിന്ന് കമ്പനിക്ക് നിങ്ങൾ ഡോക്യുമെന്റ് അയച്ചു കൊടുത്തു, കമ്പനി നിങ്ങൾക്ക് ഒരു വർക്ക് പെർമിറ്റ്, ഞാൻ പറഞ്ഞ ലേബർ കോൺട്രാക്ട് ഇല്ലേ, അതിന്റെ അപ്രൂവല് ഒരു നമ്പർ തരും. ഒരു ഒരു സംഭവം തന്നിട്ട് പറയും നിങ്ങൾ യു എ ഇ കോൺസുലേറ്റ് ട്രിവാൻഡ്രത്ത് പോകാൻ വേണ്ടി പറയും. ട്രിവാൻഡ്രത്ത് പോകുന്നതിന്റെ മുന്നേ നിങ്ങൾ ഒരു മെഡിക്കൽ എടുക്കണം. ആ മെഡിക്കലിന്റെ സെന്റർ കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയാം അക്ഷയ സെന്റർ പോയാൽ മതി. അടുത്തുള്ള അക്ഷയ സെന്റർ ചെന്നാൽ അവർ പറഞ്ഞുതരും എപ്പോൾ പോകണം, അതിന്റെ അപ്പോയിന്റ്മെന്റ് കാര്യങ്ങൾ, മെഡിക്കൽ സെന്റർ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. നിങ്ങൾ അടുത്തുള്ള അവിടുന്ന് മെഡിക്കൽ എടുക്കുക, മെഡിക്കലും കാര്യങ്ങളും ഒറിജിനൽ പാസ്പോർട്ടൊക്കെ ആയിട്ട് ഇന്ത്യൻ കോൺസുലേറ്റ് ട്രിവാൻഡ്രത്ത് പോവുക. അവിടുന്ന് സൈൻ ചെയ്ത് അതിന്റെ കാര്യങ്ങൾ സിസ്റ്റത്തിൽ എൻ്റർ ആയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ഓഫർ ലെറ്റർ അപ്രൂവൽ ആവും. ഓക്കെ, അത് നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി, തൊഴിലാളികളൊന്നും ചീറ്റ് ചെയ്യപ്പെടുന്നില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഒരു സിസ്റ്റം, ഒരു യു എ ഇ ഗവൺമെന്റിന് തന്നെ ഇയാൾ ഒറിജിനലാണ് സൈൻ ചെയ്തത് ഒറിജിനലാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് യു എ ഇ ഗവൺമെന്റ് system അങ്ങനെയൊക്കെ ആയിരിക്കും. ഓക്കെ, ഈ മനുഷ്യക്കടത്ത് തടയുക, ഉടായ്പ പരിപാടികൾ തടയാൻ വേണ്ടി ചെയ്യുന്ന സംഭവമാണ്.
സോ അങ്ങനെ ഇതിന് കോൺസുലേറ്റ് സൈൻ ചെയ്ത് അവിടെ ഓഫർ ലെറ്റർ അപ്രൂവൽ ആവും. പിന്നെ നേരെ അവർ വിസ അപ്രൂവൽ ആക്കി വിസ നാട്ടിൽ അയച്ചുതരും. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക? നേരെ കൊണ്ട് വന്നാൽ മതി. പിന്നെ ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ് ഇല്ല. ആ വിസയിൽ നേരെ ഇങ്ങോട്ട് യു എ ഇയിലേക്ക് എന്റർ ആകുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങളെ വിസ കമ്പനി വിസയിലേക്ക് മാറി. അങ്ങനെ ബാക്കി ഈ പറഞ്ഞ പോലെ മെഡിക്കൽ, എമിറേറ്റ്സ് I D, തൗജീഹ്, അങ്ങനെ അങ്ങനെ പോകും. ഫ്രീ സോൺ ആണെങ്കിൽ മെഡിക്കൽ, തൗജീഹ് ഇല്ല, അങ്ങനെ പോകും. ഇവിടെ വേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കും. നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ വേറൊരു കാര്യം ശ്രദ്ധിക്കാണ്ട്, അതായത് നിങ്ങൾ എസ് എസ് എൽ സി പാസ്സായിട്ടില്ലെങ്കിൽ, ഇപ്പൊ നാട്ടിൽ നിന്ന് ഡയറക്റ്റ് നിങ്ങൾ ഫ്രീ സോൺ ആവട്ടെ കമ്പനി വിസക്ക് ഇങ്ങോട്ട് വരികയാണ്, നിങ്ങൾ എസ് എസ് എൽ സി പാസ്സായിട്ടില്ല, നിങ്ങളെ പാസ്പോർട്ട് ഇ സി ആർ ആണെങ്കിൽ, ഇ സി ആർ എന്ന് പറഞ്ഞാൽ എന്താണ്? Emigration check required. പൊതുവെ എല്ലാവരുടെ passport E C N R ആയിരിക്കും. ഇ സി എൻ ആർ എന്ന് പറഞ്ഞാൽ emigration check not required. You know emigration check not required ആണെങ്കിൽ ആർക്കും എവിടേക്കും പോവാം, ജോലിക്ക് പോവാം, നോ സി സി ആർ എന്ന് പാസ്പോർട്ടിൽ എഴുതിയിട്ടുണ്ടാവും. ഇ സി ആർ ഉള്ള ആൾക്കാർ എന്ത് ചെയ്യണം? ഈ വിസ കിട്ടിയതിന് ശേഷം, ഇപ്പൊ ദുബായിൽ നിന്ന് ഈ പറഞ്ഞ കോൺസുലേറ്റൊക്കെ പോയി വിസ കിട്ടുമല്ലോ, വിസ കിട്ടിയതിന് ശേഷം ഇ സി ആർ പാസ്പോർട്ടുള്ള ആളുകൾ പി ഒ ഇ എന്നൊരു സ്പെഷ്യൽ പെർമിറ്റ് എടുക്കണം. പി ഒ ഇ എന്ന് പറഞ്ഞാൽ protection of emigra protection of emigrants അങ്ങനെ സംഭവം പി ഒ ഇ. ഈ P O E certificate Minister of Foreign Affairs, നമ്മുടെ വിദേശകാര്യ മന്ത്രാലയമാണ് ഇത് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന പി ഒ ഇ സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾക്ക് മാത്രമാണ് വിസയിൽ വരുമ്പോൾ passport E C R passport ഉള്ള ആളുകൾക്കാണ് ഈ പി ഒ ഇ സർട്ടിഫിക്കറ്റ് മസ്റ്റാണ്. അത് is an important rule. നിങ്ങളുടെ passport P E C R ആണെങ്കിൽ, നിങ്ങൾ എസ് എസ് എൽ സി പാസ്സായിട്ടില്ല, നിങ്ങളുടെ പാസ്പോർട്ട് ഇ സി ആർ എന്ന് എഴുതിക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പി ഒ ഇ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലാണ് വിസയിൽ വരാൻ പറ്റുള്ളൂ. പക്ഷെ വിസിറ്റ് വിസയിൽ വരുന്നതിന് കുഴപ്പമില്ല. വിസിറ്റ് വിസയിൽ ഇങ്ങോട്ട് വരുന്നതിന് പി ഒ ഇ സർട്ടിഫിക്കറ്റ് വേണ്ട. വിസയിൽ വരികയാണെങ്കിൽ പി ഒ ഇ സർട്ടിഫിക്കറ്റ് മസ്റ്റ്, അല്ലെങ്കിൽ എയർപോർട്ടിൽ തിരിച്ചയക്കും. ഇതാണ് സംഭവം. പി ഒ ഇ സർട്ടിഫിക്കറ്റ് എടുക്കുന്നതിന് മുന്നേ നിങ്ങളെ കമ്പനി നമ്മുടെ വിദേശകാര്യ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യണം. ദുബായിലെ കമ്പനി, അവർക്ക് റിക്രൂട്ട്മെന്റ് പെർമിറ്റ് അവർ കൊടുക്കണം. അതിനുശേഷം നിങ്ങളെ പേര് രജിസ്റ്റർ ചെയ്യും. അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വിസ സംബന്ധമായ എന്ത് സംശയം ഉണ്ടെങ്കിലും ഇവിടെ കമന്റ് ചെയ്യാം.